Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ മുറ്റമൊക്കെ അടിച്ച് ചവറൊക്കെ നീക്കി നല്ല ഭംഗിയാക്കിയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചീരച്ചെടി ഉണ്ടല്ലോ, ചീരയൊക്കെ നല്ല രീതിക്ക് വലുതായിട്ടുണ്ട്. എത്ര വലുതാവാൻ പറ്റുമോ അത്രയ്ക്ക് വലിപ്പം വെച്ചിരിക്കുകയാണ് കേട്ടോ ഇലകൾക്കൊക്കെ. അപ്പോൾ ചുവപ്പും ഉണ്ട്, അതുപോലെ പച്ചയുണ്ട് കേട്ടോ. പച്ചച്ചീര തനി പച്ച കളർ തന്നെ, പക്ഷെ ചുവന്ന ചീരേനെ നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. പച്ചയും ചുവപ്പും കൂടിയായിട്ട് കലർന്നിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ അതെന്താണാവോ അങ്ങനെ അടുത്തടുത്ത് നിന്നതുകൊണ്ടൊക്കെ മിക്സ് ചെയ്ത് അങ്ങനെ ആയതായിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ദാ ഇഷ്ടംപോലെ പൂക്കളുണ്ട് കേട്ടോ, കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതിൽ ഈ മഞ്ഞപ്പൂവാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല, പിന്നെ മിനിയുടെ വീട്ടിൽ നിന്നൊക്കെ ഞാനിത് കണ്ടിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അനിയത്തിക്കുട്ടി മിനി ഉണ്ടല്ലോ, അവരുടെ വീട്ടിലുണ്ടായിരുന്നു, അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പൂക്കളൊക്കെ പറിച്ച് ദാ ഭഗവാന് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദനത്തിരിയൊക്കെ കാണിച്ച് നമുക്കൊരു എന്താ പറയുക പോസിറ്റീവ് എനർജിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ദാ കിച്ചണിൽ കയറാണ് കേട്ടോ. ഇന്ന് കിച്ചണിൽ കയറുന്നത് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് റവ ഉപ്പുമാവാണ് ഉണ്ടാക്കേണ്ടത്. നേന്ത്രപ്പഴം നമ്മുടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ മഴയൊന്നും പെയ്തിട്ടില്ല, വല്ലാത്ത ചൂടാണ് കേട്ടോ. അപ്പോൾ അനിയത്തിയൊക്കെ വിളിച്ചപ്പോൾ ഇരിങ്ങാലക്കുടയൊക്കെ രണ്ട് ദിവസമായിട്ട് നല്ല മഴയൊക്കെ കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് സമയം കഴിയുമ്പോൾ ഇവിടെ പെയ്യുമായിരിക്കുമെന്ന്. പക്ഷെ ഒരു രക്ഷയുണ്ടായില്ല. രണ്ട് ദിവസം കഴിഞ്ഞിട്ടും നമുക്ക് ഇവിടെ മഴയൊന്നുമില്ല. രാവിലെ എഴുന്നേറ്റ് ഒരു ഏഴര സമയമാകുമ്പോഴേക്കും വെയിലും ചൂടൊക്കെ തുടങ്ങായിട്ടാ. പിന്നെ നമുക്കിങ്ങനെ ഉഷ്ണിക്കണേ ഉഷ്ണിക്കണേ വെള്ളം ദാഹിക്കുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് നടക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ രമേശ് ചേട്ടൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ കിച്ചണിലൊരു ടാപ്പ് ഉണ്ടായിരുന്നു. ആ ടാപ്പിൽ ലേശം വെള്ളം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അതൊന്ന് ശരിയാക്കാൻ വേണ്ടി അതൊന്നൊന്ന് പിടിച്ചതാണ്. അപ്പോൾ അതങ്ങനെ പൊട്ടിയും കഴിഞ്ഞ് അങ്ങനെ തന്നെ കയ്യിലിരുന്നു. പിന്നെ കിച്ചണിലാകെ വെള്ളമൊക്കെ ആയിട്ടാ. പിന്നെ ഒരു കണക്കിനാണ് അതൊക്കെ അടച്ചു വെച്ചത് കേട്ടോ. അപ്പോൾ ഇന്നലെ രമേശ് ചേട്ടൻ വന്നപ്പോൾ മത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ എവിടെയുണ്ട്, അപ്പോൾ അമ്മ നന്നാക്കാനായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മൗഗ്ലിക്കും റിയയ്ക്കും വിക്കിക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടാണ്, കാരണം അവർക്കൊക്കെ ഇത് കഴിച്ചുകൊണ്ട് നിൽക്കാമല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ നിക്കു മോനെയാണെങ്കിലും പുറത്തിറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് പേര് ഇവിടെ നിന്ന് കഴിച്ചും കളിച്ചും ഒക്കെ നടക്കുന്നുണ്ട്. നിക്കു ഇതൊക്കെ നോക്കി തത്തി തത്തി അതിലേ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്കിക്കാണെങ്കിൽ ആ മരുന്നൊക്കെ പുരട്ടി കൊടുത്തപ്പോൾ നല്ല ആശ്വാസമുണ്ട് കേട്ടോ. പൂർണ്ണമായിട്ട് മാറിയെന്നല്ല, എന്നാലും നല്ല ആശ്വാസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം അമ്മ മീൻ നന്നാക്കുന്നതൊക്കെ നോക്കി നിന്നും കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇരുമ്പം പുളി മരത്തിലാണെങ്കിൽ ഇരുമ്പം പുളിയൊക്കെ ഉണ്ട്, കുടപ്പുളിയും അതുപോലെ തന്നെ ഇരുമ്പം പുളിയും കുറച്ച് ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ റവ ഉപ്പുമാവിൽ ഒഴിക്കാനുള്ള വെള്ളമാണ് ഈ സോസ് പാനിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് തിളച്ചോളും, തിളച്ച വെള്ളമാണ് നമ്മൾ ഒഴിക്കുക കേട്ടോ. അപ്പോൾ റവ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കാനായിട്ട്, കഴിക്കാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇങ്ങനെ പറയും, രമേശ് ചേട്ടൻ ഉണ്ടാക്കുന്നത് എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രമേശ് ചേട്ടനെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ റവ ഉപ്പുമാവും പഴവും. അപ്പോൾ ഇന്ന് പഴം പുഴുങ്ങുന്നില്ല കേട്ടോ. പഴത്തിന് പെട്ടെന്ന് പഴുപ്പ് കയറുന്നുണ്ട്. കാരണം വല്ലാത്ത ചൂടാണല്ലോ. അപ്പോൾ ആ ചൂടിലിരുന്നിട്ടൊക്കെ ആയിരിക്കും തോന്നുന്നത് പെട്ടെന്ന് പെട്ടെന്ന് പഴം ഇങ്ങനെ പഴുപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അത് പുഴുങ്ങിയെടുക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നി കേട്ടോ. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ കഴിക്കാം. അങ്ങനെ റവ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. പിന്നെയുണ്ടല്ലോ നമ്മുടെ വീട്ടിലാണെങ്കിൽ രണ്ട് റൂമിലെ ഫാനാണെങ്കിൽ വളരെ സ്ലോവിലാണ് കേട്ടോ കറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ റെഗുലേറ്ററൊക്കെ മാറ്റി ഇടണം. അപ്പോൾ നമ്മുടെ ഇവിടെ തന്നെയുള്ള ഇലക്ട്രീഷ്യൻ ഉണ്ട്, മുരളിച്ചേട്ടനാണ് കേട്ടോ. അപ്പോൾ മുരളിച്ചേട്ടനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചൂട് കാരണം നമ്മൾ എ സി ഇട്ടിട്ടൊക്കെയാണ് കിടക്കുന്നത്. എന്നാലും അമ്മയൊക്കെ വരുമ്പോൾ ഈ ഫാന് ഒട്ടും സ്പീഡില്ലാതെ ആയിട്ടുണ്ടെങ്കിൽ ഫാൻ ഇട്ടു എന്ന് നമുക്ക് തോന്നില്ല, അതുപോലെയായിരുന്നു ഇന്നലെ രാത്രി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് രാവിലെ തന്നെ വരാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ദാ മീൻ കറിയൊക്കെ വെച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മുരളിച്ചേട്ടൻ വന്ന് റെഗുലേറ്ററൊക്കെ മാറ്റാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് തുടങ്ങി അങ്ങോട്ട് ശരിയാവും. ഈ ചൂടത്ത് നമുക്ക് ഫാനും വേണം, എല്ലാം വേണമല്ലേ. എന്നിട്ട് തന്നെ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഈ സ്റ്റവിൻ്റെ അടുത്ത് നിന്ന് ഈ കറിയൊക്കെ വെക്കുമ്പോൾ ഞാൻ വിചാരിക്കും കേട്ടോ, എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ വിറകടുപ്പിലാണ് ഇപ്പോഴും വെക്കുക. ഈ ഉഷ്ണക്കാലമായാലും വിറകടുപ്പിൽ തന്നെയാണ് അവർ പാചകമൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ചൂടൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ സ്റ്റവിൻ്റെ അടുത്ത് നിന്നിട്ട് തന്നെ വേഗം പാചകം കഴിഞ്ഞാൽ മതി, ഓടിപ്പോയി കാറ്റും കൊണ്ടിരിക്കാന്നൊക്കെയാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ദാ ഇരുമ്പമ്പുളിയൊക്കെ പറിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചാണ് ഞാൻ അതിലിട്ടിരിക്കുന്നത്. അങ്ങനെ വറ്റി വന്നപ്പോൾ കാച്ചി ഒഴിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ചിങ്ങനെ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വറുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് മീൻ കറി മീൻ വറുത്തതുണ്ട്, അതുപോലെ എന്തെങ്കിലും ഒരു തോരനും കൂടി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ എന്ത് വെക്കും എന്ത് വെക്കും, ബീട്രൂട്ട് ഉപ്പേരി വെച്ചാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ രമേശ് ചേട്ടൻ പറഞ്ഞു അത് വേണ്ട, രമേശ് ചേട്ടനാണെങ്കിൽ വഴുതനങ്ങ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഒരു ഉണ്ട വഴുതനങ്ങ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതും സവാളയും കൂട്ടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അല്ലി മുട്ടയിട്ടോന്നറിയാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ എന്താ പറയുക, കള്ള ഒച്ചകളൊക്കെയാണ് പുറപ്പെടുവിക്കുന്നത് കേട്ടോ. ശരിക്കും മുട്ടയിട്ടു എന്ന് വിചാരിക്കും, നമ്മൾ വന്ന് നോക്കുമ്പോൾ ഇല്ല. അപ്പോൾ ഇതാ വിക്കി ഇവിടെ വെയിലത്തൊക്കെ കിടന്ന് നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏത് സമയവും മാന്തിക്കൊണ്ടിരിക്കുന്നില്ല കേട്ടോ. ഇന്നലെ വൈകുന്നേരം മുതൽ ഈ മരുന്ന് പരട്ടിയിട്ടുണ്ട്. രണ്ട് നേരമായിട്ട് നമുക്ക് മരുന്ന് പരട്ടാനായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഫുൾ ടൈം അവളുടെ മാന്തലിൽ നിന്ന് അവൾക്ക് ഇത്തിരി ആശ്വാസമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൂന്നാല് ദിവസമൊക്കെ പുരട്ടി വരുമ്പോഴേക്കും കുറയും എന്നൊക്കെ നമുക്ക് വിചാരിക്കാം. ഇതിൽ ദാ ഞാൻ കിട്ടുന്ന ചാണകമൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലി എങ്ങാണ്ടാണ് ഇതിലെ ചാടിപ്പോയി പോയി പലകയൊക്കെ തട്ടിയിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ ഞാൻ ശരിക്ക് വെച്ചതാണ് കേട്ടോ. മെഷീനിൽ നമ്മളിതാ തുണികളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഉണ്ട വഴുതനങ്ങയും സവാളയും കൂടിയിട്ട് അരിഞ്ഞു കഴിഞ്ഞ് നമുക്കൊരു തോരനൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു വല്ലാത്ത വിഷമമായിരുന്നു കേട്ടോ. കാരണം നമുക്ക് യൂട്യൂബിൽ കൂടെ ഒത്തിരി ഫ്രണ്ട്സിനെയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവരെ ആയിട്ടുള്ള പരിചയം എന്ന് പറഞ്ഞാൽ യൂട്യൂബിലൂടെ മാത്രമാണ്. നേരിട്ട് കാണുക അല്ലെങ്കിൽ അവരെ ഫോൺ നമ്പർ കിട്ടിയിട്ട് മെസ്സേജ് അയക്കുക അങ്ങനെയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ.
യൂട്യൂബിലൂടെ നമ്മൾ കമൻറ്റും അവ അതിലൂടെയാണ് അവരറിയാറ്. അപ്പോൾ അതിലൊരു കുട്ടിയാണ് ദീപ. അപ്പോൾ ദീപയുടെ ഹസ്ബൻഡ് മരിച്ചു എന്നുള്ള കാര്യം ഇന്ന് എൻ്റെ മറ്റൊരു ഫ്രണ്ടായിട്ടുള്ള സുനിത പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഒത്തിരി വിഷമമായിട്ടാണ്. പിന്നെ ഇങ്ങനെ കുറേ നേരത്തേക്ക് നമുക്ക് എന്തോ പോലെയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ രമേശേട്ടനോട് പറയായിരുന്നു. അപ്പോൾ അറ്റാക്കായിരുന്നു, ചെറുപ്പമാണ് അവരൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചു, കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുകയായിരിക്കും. അങ്ങനെ വിധിയെ തടുക്കാനായിട്ട് നമുക്കൊന്നും ആവില്ലല്ലോ. അപ്പോൾ എന്താ ചെയ്യുക അങ്ങനെയൊക്കെ. അപ്പോൾ സഹിക്കാനുള്ള ശക്തിയൊക്കെ ദൈവം കൊടുക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ പൂക്കൾ പറിക്കുമ്പോഴും ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഒക്കെ ഇത് തന്നെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു കേട്ടോ, നമുക്ക് എവിടെയാണ് സ്ഥലം, ഇങ്ങനെ നമുക്കിങ്ങനെ എന്താ പറയുക, നമ്മളവരെ എന്നും ഇങ്ങനെ വീഡിയോയിലൂടെ കാണുന്നതാണല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ അതൊക്കെ ഈശ്വര എന്തായിരിക്കും എവിടെയായിരിക്കും എന്നൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് തോന്നാണ് കേട്ടോ. നമുക്ക് അവരുടെ സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. പക്ഷേ ചില ഫ്രണ്ട്സൊക്കെ അവരുടെ മക്കളുടെ കല്യാണമൊക്കെ ഉണ്ടാവുമ്പോഴൊക്കെ എന്നെ ഇങ്ങനെ കമൻറ്റിലൂടെ തന്നെ വിളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഒഴിവില്ലാത്ത കാരണം അതിനൊന്നും പോകാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. യൂട്യൂബ് ഫ്രണ്ട്സിനെ ഒരിക്കലും നേരിട്ട് കാണണമെന്നും എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹമൊന്നുമില്ല കേട്ടോ. അവർ ഇതുപോലെ നമ്മൾ വീഡിയോയിൽ മാത്രം കണ്ടാലും നമ്മുടെ മനസ്സിൽ നിറച്ചും അവരോട് സ്നേഹം മാത്രമാണ് കേട്ടോ. അല്ലാതെ ഇപ്പോൾ നമ്മൾ സിനിമാ താരങ്ങളെയൊക്കെ കാണുന്നുണ്ട്, അവരെയൊക്കെ നേരിട്ട് കണ്ട് സംസാരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കാറില്ലല്ലോ. അതുപോലെയൊക്കെ തന്നെയാണ് ഞാനും വിചാരിക്കാറുള്ളൂ. അങ്ങനത്തെ ഓൺലൈൻ ബന്ധങ്ങളൊക്കെ ഓൺലൈനായിട്ട് തന്നെ ഇരിക്കട്ടെ എന്നൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.